ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് ഹിന്ദുക്കളാണെന്ന് പറയുന്നു. എന്താണ് ഹിന്ദു മതത്തിൽ ഇത്രയും കൂടുതൽ ആത്മഹത്യകളും കൊലപാതകങ്ങളൊക്കെ ഉണ്ടാകുന്നത്? ഹിന്ദുക്കളുടെ ഇടയിലാണല്ലോ പലപ്പോഴും പത്രങ്ങൾ തുക നോക്കിക്കഴിഞ്ഞാലും മാധ്യമങ്ങൾ നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്നതും കൊലപാതകം നടക്കുന്നതും ഹൈന്ദവ സമൂഹത്തിലാണ്. സമൂഹത്തിൽ ഹൈന്ദവരുടെ എണ്ണം ഹിന്ദുക്കളുടെ എണ്ണം കൂടുതലായതുകൊണ്ടാണോ അങ്ങനെയുള്ള വാർത്തകൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്? അതൊന്നുമല്ല. നമ്മുടെ സമൂഹത്തിൽ ഹിന്ദു എന്ന വിശ്വാസത്തിന് ഒരു ചട്ടക്കൂടില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ അമ്പലത്തിൽ പോകണമെന്നോ ഞാൻ ഇന്ന ഗ്രന്ഥങ്ങൾ വായിക്കണമെന്നോ ഞാൻ പ്രാർത്ഥന പ്രാർത്ഥ ഇന്ന സമയത്ത് പ്രാർത്ഥിക്കണമെന്നോ യാതൊരുവിധ നിയമവും ഹിന്ദു മതത്തിലില്ല. നമ്മൾ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിച്ചു, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാം, ഞാൻ അമ്പലത്തിൽ എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോകാം. യാതൊരു ചട്ടവും അടുക്കും ചട്ടയും ഇല്ലാത്ത ഒരു ഒരു നിയമം നിയമസംഹി നിയമസം ഒരു മതസംഹിതയാണ് ഹിന്ദു മതത്തിലുള്ളത്. പലപ്പോഴും നമ്മൾ ക്രിസ്തു മതത്തെയും അല്ലെങ്കിൽ ക്രൈസ്തവരെയും അല്ലെങ്കിൽ മുസ്ലിമുകളെയും കണ്ടുപഠിക്കേണ്ട ഏറ്റവും വലിയ പാഠം അവരുടെ മത മതത്തോടുള്ള അവരുടെ സ്നേഹവും അവരുടെ വിശ്വാസത്തോടുള്ള കടപ്പാടുമാണ്. ഒരു ക്രൈസ്തവൻ അവരുടെ കുടുംബത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ടോ, അവർ ഏഴ് മണിയാണേലോ എട്ട് മണിയാണേലോ ആ സമയത്ത് കൃത്യമായി അവർ അവരുടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കും. അത് ആ കുടുംബത്തിലെ എല്ലാവരും, ഏറ്റവും മുതിർന്ന ആൾ മുതൽ ഏറ്റവും കുഞ്ഞു കുട്ടി വരെ എത്ര തിരക്കുണ്ടെങ്കിലും അവർ ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ കർമ്മം കറ കൃത്യമായി അവർ ചെയ്തിരിക്കും. കാരണം അവരിൽ നിന്നൊക്കെ നമ്മൾ പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠം അതാണ്. അതുപോലെ ഒരു മുസ്ലിം യുവാവ് അല്ലെങ്കിൽ മുസ്ലിം കുടുംബത്തിലെ അംഗം, അവൻ അഞ്ച് നേരം നിസ്കരിക്കേണ്ട സമയത്ത് കൃത്യമായ അഞ്ച് നേരം നിസ്കരിക്കാനുള്ള സമയം അവൻ എങ്ങനെയെങ്കിലും കണ്ടെത്തും. ആ സമയം അവൻ കൃത്യമായി അതിനു വേണ്ടി വിനിയോഗിക്കും. കാരണം അവർ അവ അവരുടെ എല്ലാ വിഷമങ്ങളും എല്ലാ സങ്കടങ്ങളും അവരുടെ ദൈവമെന്ന അവർ ആ വിശ്വാസത്തിൽ അർപ്പിക്കാൻ അവർക്ക് കഴിയുന്നു. എത്ര മനോ മനോവിഷമം ഉണ്ടെങ്കിലും അതവർക്ക് പരിഹരിക്കാൻ കഴിയുന്നത് ആ വിശ്വാസം അവരിൽ ഉള്ളത് കൊണ്ടാണ്, ആ പ്രാർത്ഥനാ രീതി അവരിൽ ഉള്ളതുകൊണ്ടാണ്. ഹിന്ദു സമൂഹം കണ്ടുപഠിക്കേണ്ട ഏറ്റവും വലിയ പാഠം അതാണ്. കാരണം മറ്റു മതത്തെ നമ്മൾ കളിയാക്കാൻ ശ്രമിക്കുമ്പോഴും മറ്റു മതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ ഇതുപോലുള്ള നല്ല നല്ല ഗുണപാഠങ്ങളുണ്ട്. ഒരു ക്രൈസ്തവ സമൂഹത്തിൽ നിന്നോ ഒരു മുസ്ലിം സമൂഹത്തിൽ നിന്നോ നമ്മൾ കണ്ടുപഠിക്കേണ്ട ഏറ്റവും നല്ല മാതൃകയാക്കേണ്ട ഏറ്റവും നല്ല പാഠം അവരുടെ മതവിശ്വാസവും അവരുടെ പ്രാർത്ഥനാ രീതികളിലുള്ള കൂട്ടായ്മയുമാണ്. അത് അവർ കൃത്യമായി ചെയ്യുന്നതുകൊണ്ട് അവർക്ക് പല വിഷമങ്ങൾ ഘട്ടങ്ങളിലും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. പല പ്രതിസന്ധി ഘട്ടങ്ങളെയും അതിജീവിക്കാൻ അവർക്ക് കഴിയുന്നത് അവരുടെ ആ പ്രാർത്ഥനാബല പ്രാർത്ഥനയിലുള്ള പ്രാർത്ഥനയിലും ആ വിശ്വാസത്തിലുമുള്ള ശ്രമഫലമായാണ്. എത്ര സങ്കടമുണ്ടായാലും അവർ തമ്മിൽ പരസ്പരം സംസാരിച്ച് അല്ലെ അവരുടെ കൂട്ടായ്മ പരസ്പരം സംസാരിക്കാനും പരസ്പരം കേൾക്കാനും അവർക്ക് കഴിയുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇതെല്ലാം ഒരു ഹിന്ദു അല്ലെങ്കിൽ ഒരു ഹൈന്ദവൻ മറ്റ് മത ആചാരങ്ങളിൽ നിന്ന് കണ്ടു പഠിക്കേണ്ട ഏറ്റവും നല്ല പാഠമാണ്. ഇങ്ങനെയുള്ള ആത്മഹത്യകൾ കുറയ്ക്കുക.